bigbose സീസൺ 7 അതിൻ്റെ രണ്ടാം ആഴ്ചയിലേക്ക് കടന്നിരിക്കുമ്പോൾ പുതിയ പ്രൊമോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം തന്നെ മത്സരാർത്ഥികൾക്ക് bigbose നൽകിയ ടാസ്ക് വഴക്കിലും കയ്യാങ്കളിയിലും അവസാനിച്ചതോടെയാണ് ഷോ നിർത്തിവെക്കുകയാണെന്ന അറിയിപ്പ് ബിഗ് ബോസിൽ നിന്നും വരുന്നത്. റാങ്കിംഗ് ടാസ്കാണ് മത്സരാർത്ഥികൾക്ക് bigbose നൽകിയിരിക്കുന്നതെന്നാണ് പുതിയ പ്രൊമോയിൽ നിന്നും മനസ്സിലാകുന്നത്. എല്ലാ സീസണുകളിലും റാങ്കിംഗ് ടാസ്ക് ഉണ്ടാകാറുണ്ട്. പക്ഷേ 50 ദിവസം പിന്നിട്ട് കഴിയുമ്പോൾ മാത്രമാണ് ഈ ടാസ്ക് bigbose മത്സരാർത്ഥികൾക്ക് നൽകാറുണ്ടായിരുന്നത്. ഇത്തവണത്തെ സീസണിൻ്റെ ടാഗ് ലൈൻ തന്നെ ഏഴിൻ്റെ പണി എന്നതായതുകൊണ്ടാകണം രണ്ടാം ആഴ്ചയിൽ തന്നെ റാങ്കിംഗ് ടാസ്ക് bigbose നൽകിയത്.
റാങ്കിങ്
ടാസ്കിൽ അടി നടക്കാറുള്ളത് 1നും 5നും ഇടയിലുള്ള സ്ഥാനങ്ങൾ സ്വന്തമാക്കാൻ മത്സരാർത്ഥികൾ ശ്രമിക്കുമ്പോഴാണ്. ഈ ടാസ്കിനായി ഇത്തവണ മത്സരാർത്ഥികൾക്ക് പ്രത്യേക വസ്ത്രങ്ങളടക്കം bigbose നൽകിയിട്ടുണ്ട്. ടാസ്ക് ആരംഭിച്ചപ്പോൾ തന്നെ താനാണ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ അർഹനെന്ന് അനീഷ് വാദിക്കാൻ തുടങ്ങിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം.
അനീഷ്
തന്നെയാണ് പ്രൊമോയിലും ടാസ്കിലും നിറഞ്ഞു നിൽക്കുന്നത്. കോമണർ മത്സരാർത്ഥി അനീഷും മറ്റു മത്സരാർത്ഥികളും തമ്മിലാണ് വഴക്ക്. അനീഷിനെ മറ്റു മത്സരാർത്ഥികൾ ഉപദ്രവിച്ചോ എന്നുള്ള സംശയവും പ്രൊമോ കണ്ടതോടെ പ്രേക്ഷകർക്കുണ്ട്. തർക്കത്തിൽ തുടങ്ങിയ വഴക്ക് കൈവിട്ട് പോയതോടെയാണ് bigbose ഇടപെട്ടതും bigbose സീസൺ 7 നിർത്തിവെക്കുകയാണെന്നും മത്സരാർത്ഥികളുമായി ഇനിയൊരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും bigbose ടീമിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ലെന്നും അറിയിച്ചു.
അനീഷും അപ്പാനി
അപ്പാനി ശരത്തും തമ്മിൽ വാക്കേറ്റമായി. ഇവർ ആദ്യ ദിവസം മുതൽ തന്നെ ശത്രുക്കളാണ്. ഇത്തവണ bigbose ടീം മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്ന ഏഴിൻ്റെ പണിയിലൊന്ന് അനീഷാണെന്നാണ് വീക്കെൻഡിലെ mohanlal ഇന്റെ സംസാരത്തിൽ നിന്നും വ്യക്തമായത്. അനീഷിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതിക്ക് അനുസരിച്ചാകും മറ്റു മത്സരാർത്ഥികളുടെ ഹൗസിലെ നിലനിൽപ്പ്. അനീഷ് ഒന്നാം സ്ഥാനത്തിനായി വാദിച്ചതോടെ അക്ബറും പ്രതികരിച്ചു. അവൻ ഒന്നാം സ്ഥാനത്ത് ഇരിക്കുകയാണെങ്കിൽ തനിക്ക് രണ്ടാം സ്ഥാനം വേണമെന്നാണ് അക്ബറിന്റെ വാദം.
പുതിയ
ക്യാപ്റ്റനെന്നോ പഴയ ക്യാപ്റ്റനെന്നോ ഇല്ല, എനിക്ക് ഒന്നാം സ്ഥാനം വേണമെന്ന് അനീഷ് വീണ്ടും വീണ്ടും ആവർത്തിച്ചു. അതോടെയാണ് വാക്കുതർക്കം ഉന്തും തള്ളിലേക്കും കയ്യാങ്കളിയിലേക്കും മാറിയത്. അതോടെ bigbose ഇടപെട്ടു. ഈ നിമിഷം മുതൽ ഇനി ടാസ്കോ ആക്ടിവിറ്റിയോ ഈ വീട്ടിൽ ഉണ്ടാവുകയില്ല. മാത്രമല്ല ഒരു തരത്തിലുള്ള ആശയവിനിമയവും തൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയില്ലെന്നും bigbose സീസൺ 7 താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെന്നും അറിയിച്ചു. bigbose മലയാളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരമൊരു പ്രഖ്യാപനം വരുന്നത്.